ആ തീർച്ചയായും അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും ഈ വാസു അറസ്റ്റ് ചെയ്ത സമയത്ത് വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വളരെ ക്ലിയറാണ് കാര്യങ്ങൾ. വാസു പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാത്രമല്ല ഇതിന്റെ എൻ്റെ ഈ ഞാൻ ചെയ്ത തെറ്റ് അത് എൻ്റെ മുകളിലുള്ള ബോർഡ് എൻഡോഴ്സ് ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ബോർഡിലത്തെ ബോർഡ് ചെയർമാനും മെമ്പർമാരും അക്യൂസ്ഡ് ആവും, സ്വാഭാവികമാണ്. കാരണം അവരും കൂടി ഇതിന് കൂട്ടുനിന്നു എന്നാണ്. അല്ലെങ്കിൽ അവർ പ്രൂവ് ചെയ്യണം ഞങ്ങൾ ഇന്നസെൻസ് ഇന്നസെന്റ് ആണ്, ഞങ്ങൾ അറിയില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഈ ബോർഡിന്റെ മുന്നിൽ വരുന്ന എല്ലാ തീരുമാനങ്ങളും ബോർഡ് അത് അനലൈസ് ചെയ്യണം പ്രോപ്പറായിട്ട്. അതായത് ബോർഡിന്റെ ഉത്തരവാദിത്വം ഹൈക്കോടതി ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. ബോർഡിന് മൂന്ന് ഉത്തരവാദിത്തമാണ്. ഒന്ന് ഡയറ്റിയോട്, ഒന്ന് പൊതുസമൂഹത്തോട്, ഒന്ന് ഗവൺമെന്റിനോട്. അപ്പൊ ഈ മൂന്ന് ഉത്തരവാദിത്തം മാത്രമേ ഈ ബോർഡ് ബോർഡ് ചെയർമാന് ബോർഡ് മെമ്പർ മെമ്പർമാർക്കുള്ളൂ. അപ്പൊ ഡയറ്റിയോട് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഡയറ്റി എന്ന് പറയുന്നത് ഭഗവാൻ അയ്യപ്പനാണ്. അപ്പൊ അയ്യപ്പന്റെ എല്ലാ സൂക്ഷിക്കുക, അയ്യപ്പന്റെ എല്ലാ കാര്യങ്ങളും നോക്കുക, അയ്യപ്പന്റെ ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും ഒന്ന് സൂപ്പർവൈസ് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡയറ്റിന്റെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അയ്യപ്പന്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതൊക്കെ സത്യസന്ധമായിട്ടും നീതിയുക്തമായിട്ട് ചെയ്യണമെന്നാണ് ഈ ദേവസ്വം ബോർഡ് ചെയർമാനും മെമ്പറായിട്ട് അവര് ഓത്ത് ടേക്ക് എടുക്കുമ്പോൾ അതാണ് അവരോട് പറയുന്നത്, അവര് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ഡയറ്റിയോട് ഫുള്ളി റെസ്പോൺസിബിൾ ആയിരിക്കണം. അപ്പൊ അത് അതിൽ വീഴ്ച വന്നുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികളാവും, അറസ്റ്റ് ഉണ്ടാവും എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ കരുതുന്നത്.
ഈ ഒരു ഘട്ടത്തിൽ ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നതെന്ന് തന്നെയല്ലേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇത് ഹൈക്കോടതി മോണിറ്റർഡ് ആയതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളം ചേർക്കാൻ ആർക്കും പറ്റില്ല, ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റില്ല, അതിൽ ബാക്കി ഒരു ഷോർട്ട് കട്ട് പറ്റില്ല. കാരണം അത് ഇത് അനലൈസ് ചെയ്യും പ്രോപ്പറായിട്ട് ഈ ഇൻവെസ്റ്റിഗേഷൻ. കാരണം ഇൻവെസ്റ്റിഗേഷൻ ബേസിക്കായിട്ട് പോലീസ് പവേഴ്സാണ്. അപ്പൊ പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ വരും വരായിക, അതിന്റെ വിട്ടുവീഴ്ച വീഴ്ചകളൊക്കെ ജുഡീഷ്യൽ റിവ്യൂ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ ഡയല്യൂഷൻ നടക്കില്ല. നിയമപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അത് അതിൽ ചോദ്യം വരും. അത് ചോദ്യം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അതൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നിയമപരമായിട്ടും നീതിയുക്തമായിട്ടും ഈ ലോ ബുക്കിൽ, അതായത് നിയമത്തിന്റെ കോപ്പി ബുക്കിൽ പറഞ്ഞ മാതിരി ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകും. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുമ്പോൾ ഈ ബോർഡ് ബോർഡ് ചെയർമാനും മെമ്പർമാരും ബാക്കി ഉദ്യോഗസ്ഥന്മാരും ഒക്കെ പ്രതിയാവും. അപ്പൊ അതിന്റെ മുകളിൽ ഇനി ബോർഡ് ചെയർമാനും ആൾക്കാരും പറയുന്നല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്ക് മോള് നിർദ്ദേശമുണ്ട്, മിനിസ്റ്റർ നിർദ്ദേശമുണ്ട്, അല്ലെങ്കിൽ ഗവൺമെന്റ് നിർദ്ദേശമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം അന്വേഷിക്കും. ആ ഭാഗം അന്വേഷിച്ച് അത് തെളിവുണ്ടെങ്കിൽ മാത്രമേ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതിൽ തെളിവുകൾ, മതിയായ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയും ഇൻവെസ്റ്റിഗേഷൻ പോകും. അപ്പോൾ എല്ലാം കോർട്ട് മോണിറ്റേഡ് ആയതുകൊണ്ട് ഒരു വെള്ളം ചേർക്കലോ ഒരു ഡയല്യൂഷനോ നടക്കാൻ സാധ്യതയില്ല. അപ്പം അന്വേഷണം ഇപ്പോഴും പോകുന്നത് നല്ല നിലയിൽ പോകുന്നുണ്ട്. അത് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുക എന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്.
ഇപ്പോൾ ഈ ജയശ്രീയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയതാണ് ജയശ്രീയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന തെറ്റായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെ നോക്കുമ്പോൾ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമായിരിക്കാം ഈ ജയശ്രീക്കെതിരെ കേസെടുക്കാൻ പോകുന്നത്?
അതായത് ഈ ജയശ്രീ എന്ന് പറയുന്നത് ദേവസ്വം സെക്രട്ടറിയാണ്. ദേവസ്വം സെക്രട്ടറിക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ആരെങ്കിലും എഴുതിക്കൊണ്ടിരുന്ന് നോക്കാനോ അല്ലെങ്കിൽ എഴുതി തിരുത്താനോ ഒന്നും അവർക്ക് പറ്റില്ല. അപ്പം അത് അവർ ചെയ്തത് വലിയ കുറ്റമാണ്. അവർ മിസ് ഡോക്യുമെന്റ് പിന്നെ മിസ്അപ്രോപ്രിയേഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പബ്ലിക് സർവന്റ് ഒരു ഏതെങ്കിലും ഡോക്യുമെന്റിൽ തിരുത്തൽ വരുത്തിയാൽ അതിന് അതിന് മതിയായ വകുപ്പുകൾ ഈ പഴയ I P സിയിലും ഇപ്പോഴത്തെ ബി എൻ എസിലും ഉണ്ട്. അത്തരത്തിലുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും അവർ ഇതിൽ ഇതിൽ അതിൽ പിന്നെ കൂടാതെ അവർക്ക് ഈ കോൺസ്പിറസിയായും ഇതിന്റെ ഇതിന്റെ ഗൂഢാലോചനയിലെ ഭാഗങ്ങളിലും അവർ വരും. അപ്പൊ എല്ലാവരും കമ്പൈൻഡ് ആയിട്ടും ഒത്തൊരുമിച്ച് ചെയ്ത പ്രവൃത്തിയായതുകൊണ്ട് എല്ലാ വകുപ്പുകളും എല്ലാവർക്കും ബാധകമാവും. അല്ലാതെ ഒരാൾക്കൊരു വകുപ്പ് മാത്രം അങ്ങനെയില്ല. കാരണം വെച്ചാൽ ഇത് ക്രിമിനൽ ഇന്റിമിഡേഷൻ ഉണ്ട്, ക്രിമിനൽ മിസ്അപ്രോപ്രിയേഷൻ ഉണ്ട്, പിന്നെ കൂടാതെ പ്രോപ്പറായിട്ട് കള്ള ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഫോർജ് ഡോക്യുമെന്റ്സിന്റെ ഒഫൻസ് വരും. പിന്നെ കൂടാതെ ഈ ഈ ഇവർ കൂട്ടായി ഒരു ഗ്രൂപ്പായിട്ട് അവർ ഇതിനെക്കുറിച്ച് ഒരു കോൺസ്പിറസി നടത്തിയിട്ടാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. കൂടാതെ ഇനിയിപ്പോഴതിൽ ഇവരൊക്കെ പബ്ലിക് സർവന്റ് ആയതുകൊണ്ട് ഇവർക്ക് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടും കൂടി വരാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.